നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതൊരു ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരു ചെറിയൊരു മധുരത്തിൻ്റെ ഒരു പരിപാടി, ഒരു ചെറിയൊരു പായസം, എല്ലാവർക്കും അറിയാവുന്നൊരു പായസമാണ് സേമിയ പായസം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുമുമ്പേ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെറിയ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു സേമിയ പായസം നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് പോരാം. ഓക്കെ, നമുക്കിതൊന്ന് കോരി മാറ്റിയേക്കാം. അപ്പോൾ ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോകാതെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതുവരെ നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ നല്ലപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് മൂത്തോട്ടെ. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ നല്ല നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പാലങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേക്കാം. പാലൊഴിച്ച് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. സേമിയ ഒന്ന് വേവട്ടെ. ആ അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയോടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ, പഞ്ചസാരയൊക്കെ ഒന്ന് അലിയട്ടെ. ഓക്കെ, നമ്മുടെ പായസത്തിലേക്ക് ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കാം. കുറച്ച് നെയ്യൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് മൂടി വെച്ച് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഇതിന് നമുക്ക് മൂടി തന്നെ നമുക്കൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ആ അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ല റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്ലാസ്സിലോട്ടൊന്ന് മാറ്റിയേക്കാം. നമ്മുടെ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവരും എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രത്യേക ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്തത്. നമ്മുടെ വൈഫാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.